ഗാസയിൽ അനീതി നടക്കുമ്പോൾ ഉക്രൈന് നീതി ലഭിക്കണമെന്ന് മുറവിളി കൂട്ടുന്ന അമേരിക്കയോട് പോയി പണി നോക്കാനാണ് ആങ്കറേജിൽ വെച്ച് പുടിൻ പറഞ്ഞത്. അത് തർജിമ ചെയ്തു കൊടുക്കാൻ ആണായി പിറന്ന ഒരുത്തനും അമേരിക്കയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നില്ല എന്നാണ് ഇപ്പോൾ പരക്കെയുള്ള കരക്കമ്പി. എന്താണ് യാഥാർത്ഥ്യമെന്നൊന്നും അറിയില്ല. ട്രംപിനെ അങ്ങോട്ട് ചെന്ന്, അതായത് പുലിമട എന്ന് വിശേഷിപ്പിക്കുന്ന അവരുടെ സ്ഥലത്ത് ചെന്ന് വിരട്ടി ഓടിച്ചു എന്നൊക്കെയാണ് കുറേ നാളുകളായി പത്രമാധ്യമങ്ങൾ പറയുന്നത്. അതിനെ ടാബ്ലോയിഡ് ജേർണലിസം എന്നും പാപ്പരാസി എന്നും പറഞ്ഞ് പുച്ഛിച്ചു തള്ളുന്നവരുമുണ്ട്. പക്ഷെ അവരൊക്കെ തീവ്ര വലതുപക്ഷ മാധ്യമങ്ങളാണ് എന്ന് മാത്രം. യാഥാർത്ഥ്യം എന്തെന്നാൽ അലാസ്ക എന്ന ഭൂപ്രദേശം പണ്ട് സോവിയറ്റ് റഷ്യയുടെ കയ്യിലിരുന്ന സ്ഥലമാണ്. അവർ റിയൽ എസ്റ്റേറ്റ് വഴി അമേരിക്കയ്ക്ക് കൊടുത്ത, പണ്ട് ഏത് നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത ആ കരഭൂമിയിൽ പുടിൻ പറയുന്നു, ഇത് എൻ്റെ പൂർവികരെ അടക്കം ചെയ്ത മണ്ണാണിത്, ഇവിടെ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ഉക്രൈനിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്ക് നോബൽ സമ്മാനവും കിട്ടാൻ പോകുന്നില്ല, ഒരു പിണ്ണാക്കും കിട്ടാൻ പോകുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അതായത് ഒരു നിലപാടല്ല അമേരിക്കയ്ക്കുള്ളത്, പല പല നിലപാടുകൾ, അവസരവാദ രാഷ്ട്രീയം. പുടിനോട് സംസാരിക്കുന്നത് ഉക്രൈനിലെ സമാധാനത്തെ പറ്റി, എന്നാൽ ഇറാനോട് സംസാരിക്കുന്നു മര്യാദയ്ക്കിരുന്നോളാം, കൂടുതൽ ഷോ കാണിക്കണ്ട, അതായത് പാലസ്തീനെ മോചിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറാകില്ല, അതിൻ്റെ ഇടയിൽ കൂടി കോലിട്ടിളക്കാമെന്ന് നിങ്ങൾ കരുതണ്ട മിസ്റ്റർ ഖമനി. പക്ഷേ ഇതൊന്നും ഇനി റഷ്യ അടുത്ത് ചിലവാകില്ല. കാരണം ഖമനി നേരത്തെ തന്നെ റഷ്യയിൽ കൃത്യമായി പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. റഷ്യ ഖമനിയുടെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ കൂടിയാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുത്തു. ഇറാനാകട്ടെ അതിന് പരസ്പര സഹായം എന്ന രീതിയിൽ ഒടുങ്ങാത്ത സഖ്യം കൃത്യമായി റഷ്യയുമായി ചേർന്നുകൊണ്ട് സഹകരിക്കാൻ തുടക്കമിട്ടിരിക്കുന്നു. ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിൽ ഏറ്റവും മികച്ച സഹകരണം ഉറപ്പുവരുത്തുന്നത് റഷ്യയും പേർഷ്യയും കൂടിയായിരിക്കും. റഷ്യയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പേർഷ്യ നടത്തുന്ന ധീരോദാത്തമായ പ്രതിരോധത്തെ ചെറുക്കാൻ മാത്രം ശക്തിയില്ല മിസ്റ്റർ ഡൊണാൾഡ് ട്രംപ് നിങ്ങൾക്ക് എന്ന് ഉറക്കെ പറയുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ പലരും എനിക്കൊന്നും അറിയില്ലേ എന്ന് പറഞ്ഞ് മൂക്കത്ത് വിരലും വെച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. ട്രംപിന് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. നോബൽ സമ്മാന കമ്മിറ്റിയായ നോർവീജിയൻ കമ്മിറ്റിയോട് കേണപേക്ഷിക്കുക, മരിക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഒന്ന് നോബൽ സമ്മാനം തരപ്പെടുത്തി തരണമേ കാരണം ഒബാമയ്ക്ക് കിട്ടി, പല നേതാക്കൾക്കും കിട്ടി, എൻ്റെ മാത്രം അന്ത്യാഭിലാഷമായി അവസാന ആഗ്രഹമായി ഇരിക്കുകയാണ് ഈ പറയുന്ന നോബൽ സമ്മാനം. അറുപത്തൊന്നാമത്തെ വയസ്സിൽ പോലും ബാരൺ ട്രംപ് എന്ന് പറയുന്ന ഏഴടി പൊക്കക്കാരൻ്റെ അച്ഛനാകാൻ കഴിഞ്ഞു. പക്ഷേ അതിലൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ നോട്ടം മുഴുവൻ ഈ നോബൽ സമ്മാനത്തിലാണ്. ട്രംപ് ട്രംപ് മനസ്സിലാക്കേണ്ടത് ഇത് പുടിനാണ്, കളി വേറെയാണ്.